സങ്കീർത്തനം 142:7. ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എൻ്റെ പ്രാണനെ കാരാഗൃഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ. നീ എന്നോട് ഉപകാരം ചെയ്തിരിക്കയാൽ നീതിമാന്മാർ എൻ്റെ ചുറ്റും വന്നുകൂടും. എന്നെ എന്നല്ല, എൻ്റെ പ്രാണനെ കാരാഗൃഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ് എന്ന തത്വചിന്തകനായ റൂസോയുടെ വാക്കുകൾ ഏറെ പ്രസിദ്ധമാണ്. കുറ്റം ചെയ്തിട്ട് ജയിലിലാക്കപ്പെടുന്നവരും ഒരു കുറ്റവും ചെയ്യാതെ ജയിലിലടയ്ക്കപ്പെടുന്നവരും എല്ലാ കാലത്തുമുണ്ട്. സ്വാതന്ത്ര്യമില്ലാതെ തടവറയിൽ കിടക്കുന്നത് പലർക്കും മരണത്തേക്കാൾ വലിയ വേദന നൽകുന്നു. എന്നാൽ തങ്ങളുടെ കാരാഗൃഹവാസകാലം അപ്പോസ്തലനായ പൗലോസിനെ പോലെ, ജോൺ ബനിയനെ പോലെ എഴുതാനും അനേകർക്ക് പ്രയോജനമായി തീരാനും ചെലവിട്ടവരുടെ കഥകളും നമ്മെ ഉത്തേജിപ്പിക്കുന്നതാണ്. വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ചെറിയൊരു കയറുകൊണ്ട് മരത്തിൽ കെട്ടി ശീലിപ്പിച്ച ആന പൂർണ്ണ വളർച്ചയിലെത്തി കരുത്തനായി തീർന്നിട്ടും അതേ കയറിനാൽ ബന്ധിച്ചിടുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഒരിക്കൽ തനിക്ക് ശക്തി കുറവായിരുന്നപ്പോൾ ശീലിച്ചത് താനിപ്പോൾ ഇതിനേക്കാൾ ബലമുള്ള കയറും പൊട്ടിക്കാൻ ശക്തനാണെന്ന് തിരിച്ചറിയാതെ ജീവിക്കുന്നു. ഭൗതിക തടവറകളെക്കാളും ബന്ധനങ്ങളെക്കാളും മനുഷ്യന് അപകടം മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും തടവറകളാണ്. പാപത്തിൻ്റെ കയറിനാൽ അവൻ ബന്ധിക്കപ്പെട്ട് പിശാചിൻ്റെ തടവറയ്ക്കുള്ളിൽ കഴിയുന്നു. എന്നാൽ സാത്താനെ തോൽപ്പിച്ച് മരണപാശങ്ങളെ അഴിച്ച യേശുക്രിസ്തുവിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ ഈ കാരാഗൃഹങ്ങൾക്കകത്തുനിന്ന് പുറത്തു വരാൻ കഴിയും. ദൈവത്തിന് സ്വാതന്ത്ര്യം നൽകാൻ കഴിയാത്ത ഒരു കാരാഗൃഹവും ഈ ഭൂമിയിലില്ല. ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഇനിയുള്ള കാലം മുഴുവൻ ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ ഏത് തടവറയിൽ നിന്നും പുറത്തു വരാൻ ദൈവത്തോട് അപേക്ഷിക്കുക. ആത്മീയ സ്വാതന്ത്ര്യമാണ് ഏറ്റവും മഹത്തായ സ്വാതന്ത്ര്യം. അങ്ങനെ സ്വാതന്ത്ര്യം പ്രാപിച്ചവർക്ക് അത് പ്രകടിപ്പിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഭൂമിയുടെ അറ്റത്തോളം അവർ അതിനെ സാക്ഷിക്കും. ദൈവം ചെയ്ത ഈ ഉപകാരം അനേകർക്ക് പ്രയോജനമായി തീരും. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.